ചില ക്യാപ്ഷനുകൾ ഹൃദയം കീഴടക്കും, ചില സംരംഭങ്ങൾ ജനങ്ങളെ കീഴടക്കും, ചില മനുഷ്യർ ലോകം കീഴടക്കും. ഓരോ ഇന്ത്യക്കാരനും അഭിമാനമാണ് ടാറ്റ. ടാറ്റയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ. ഒരു സാധാരണക്കാരന് ടാറ്റയുടെ ബസ്സും കാറുമാണ് ടാറ്റയെക്കുറിച്ചുള്ള ഏകദേശ അറിവ്. അതിലുപരി ഇന്ത്യയുടെ പുരോഗതിക്ക് ഇത്രമാത്രം പങ്കുവഹിച്ച മറ്റൊരു കമ്പനി ചരിത്രത്തിലില്ല എന്നതാണ് സത്യം. കൈക്കൂലിക്കും അവിഹിത രാഷ്ട്രീയ ഇടപാടുകൾക്കും ഇടപാടുകളും വഴി ഒരിക്കലും ബിസിനസ് വളർത്താൻ ഉപയോഗിക്കില്ല എന്നത് ഒരു അടിസ്ഥാന കമ്പനി പോളിസിയായി കൊണ്ടു നടക്കുന്നതിനാൽ ടാറ്റ ഗ്രൂപ്പ് രാഷ്ട്രീയക്കാർക്കും മീഡിയക്കാർക്കും അത്ര പ്രിയപ്പെട്ടവരല്ല. ടാറ്റയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. ഉപ്പ് മുതൽ കർപ്പൂരം വരെയുള്ള എല്ലാ ബിസിനസ്സിലും ഉണ്ടെങ്കിലും ആൽക്കഹോൾ, ടൊബാക്കോ പോലെയുള്ള ബിസിനസ്സിൽ ഇവരെ കാണാൻ കഴിയില്ല, ഒരിക്കലും വരികയുമില്ല. ലോകത്തെ മുഴുവൻ ഇന്റർനെറ്റ് ട്രാഫിക്കിന്റെ ഇരുപത്തിനാല് ശതമാനത്തിലധികവും കടന്നു പോകുന്നത് ടാറ്റയുടെ കേബിൾ ശൃംഖലയിലൂടെയാണ്. ടാറ്റ ഗ്രൂപ്പിന്റെ അറുപത്തിയാറ് ശതമാനത്തോളം ലാഭവിഹിതം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ആണ് വിനിയോഗിക്കുന്നത്. ടാറ്റ ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് കൊറോണ പ്രതിരോധത്തിന് വേണ്ടി സംഭാവന ചെയ്തത്. രാജ്യത്തെ ഏറ്റവും വലിയ I T കമ്പനിയായ ടാറ്റ കൺസൾട്ടൻസി സർവീസ് ഏഷ്യയിലെ ഏറ്റവും വലിയ I T കമ്പനിയും ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ I T കമ്പനികളിൽ ഒന്നുമാണ്. ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് Tata consultancy service T C S. അഞ്ച് ലക്ഷത്തിലധികം ജീവനക്കാർ. ഇന്ത്യയിൽ ആദ്യമായി ഡേ കെയർ, പ്രസവാവധി, പ്രൊവിഡന്റ് ഫണ്ട് എന്നിവ ജോലിക്കാർക്കായി നടപ്പിലാക്കി. പിന്നീടാണ് ഗവൺമെന്റുകൾ പോലും നടപ്പിലാക്കി തുടങ്ങിയത്. കൈക്കൂലി കൊടുക്കുകയും വാങ്ങുകയുമില്ല എന്നത് ടാറ്റയുടെ പ്രഖ്യാപിത നയമാണ്. നിരവധി കരാറുകൾ ടാറ്റ ഇതുമൂലം വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. Indian Institute of Science, Tata Institute of Fundamental Research, Tata Institute of Social Science തുടങ്ങി അനവധി രാജ്യാന്തര നിലവാരമുള്ള പഠന കേന്ദ്രങ്ങൾ, നിരവധി ആശുപത്രികൾ, റിസർച്ച് സെന്ററുകൾ, സ്പോർട്സ് കേന്ദ്രങ്ങൾ തുടങ്ങിയവ രാജ്യത്തിന് നൽകി. ടാറ്റ ഗ്ലോബൽ ബിവറേജസ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തേയില കമ്പനിയാണ്. ടാറ്റ ഗ്രൂപ്പിന് കീഴിൽ നൂറോളം കമ്പനികളുണ്ട്. ടാറ്റ കെമിക്കൽസ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സോഡ ആഷ് നിർമ്മാണ കമ്പനിയാണ്. ടാറ്റ മോട്ടോഴ്സ് ലോകത്തിലെ ഏറ്റവും വലിയ വാണിജ്യ വാഹന നിർമ്മാതാക്കളിൽ ആദ്യ പത്തിൽ ഉൾപ്പെടുന്ന കമ്പനിയാണ്. T C S Tata consultancy service ലോകത്തിലെ വലിയ രണ്ടാമത്തെ I T service കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റഗ്രേറ്റഡ് കോർപ്പറേറ്റ് കമ്പനി ടാറ്റയാണ്. ആറ് ലക്ഷത്തി അമ്പത് അമ്പതിനായിരം ജോലിക്കാർ, നൂറിലധികം രാജ്യങ്ങളിൽ പ്രവർത്തനം. Good thoughts, good words and good deeds, ഇതാണ് ടാറ്റയുടെ ആപ്തവാക്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇന്റഗ്രേറ്റഡ് പവർ കമ്പനിയാണ് ടാറ്റ പവർ. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇറാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയവരാണ് ടാറ്റ കുടുംബം. ഭാരത് രത്ന ലഭിച്ച ആദ്യ ഇന്ത്യൻ വ്യവസായിയാണ് J R D Tata. Tata ഗ്രൂപ്പിന്റെ മുഴുവൻ ആസ്തിയും രത്തൻ ടാറ്റയുടെ പേരിലേക്ക് മാറ്റിയാൽ ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയാകുമായിരുന്നു അദ്ദേഹം.
ഒന്നാം ലോക മഹായുദ്ധകാലത്ത് മുംബൈ താജ് ഹോട്ടൽ ആറായിരം ബെഡുള്ള ആശുപത്രിയാക്കിയിരുന്നു ടാറ്റ ഗ്രൂപ്പ്. ലോകത്ത് ആദ്യമായി എട്ട് മണിക്കൂർ ജോലി നടപ്പിലാക്കി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ടാറ്റ ഏവിയേഷൻ സർവീസ് ആരംഭിച്ചു. പിന്നീട് അത് ടാറ്റ എയർലൈൻസ് ആയി. ഇന്ത്യ ഗവൺമെന്റിന് വിട്ടുകൊടുത്തപ്പോൾ ഇപ്പോഴത്തെ എയർ ഇന്ത്യയുമായി. ഇന്ത്യയിൽ ആദ്യമായി വിമാനം പറത്തിയതും പൈലറ്റ് ലൈസൻസ് നേടിയതും ജെ ആർ ഡി ടാറ്റയാണ്. ജാഗ്വാർ, ലാൻഡ് റോവർ എന്നീ ആഡംബര കാർ ബ്രാൻഡുകളുടെ ഉടമ ടാറ്റ മോട്ടോഴ്സ് ആണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ബിസിനസ് സ്കൂളുകളിൽ മുമ്പിലുള്ള അമേരിക്കയിലെ ബോസ്റ്റണിലെ ഹാർവാർഡ് ബിസിനസ് സ്കൂളിലെ ഒരു ബിൽഡിംഗിന്റെ പേര് ടാറ്റ ഹാൾ എന്നാണ്. എത്തിസ്ഫെയർ ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന world's most ethical company Tata സ്റ്റീലിനായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ തുടർച്ചയായി ലഭിച്ചത്. C S R, corporate social responsibility activities ലോകത്ത് ആദ്യമായി നടപ്പിലാക്കിയ കമ്പനി ടാറ്റയാണ്. പിന്നീട് ലോകം അത് അനുകരിച്ചു, രാജ്യങ്ങൾ നിയമമാക്കി. ചെറുപ്പം മുതൽ നമ്മൾ കണ്ട തൂമ്പയിലും മൺവെട്ടിയിലും വരെ ടാറ്റയുടെ കൈമുദ്രയുണ്ടായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം കാർഷിക വ്യാവസായിക ഇന്ത്യയെ വാർത്തെടുക്കാൻ മുന്നിട്ട് നിന്നത് ടാറ്റയാണ്. ഇങ്ങനെ ടാറ്റയെക്കുറിച്ച് പറയാൻ ഏറെയുണ്ട്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനമാണ് ടാറ്റ. Truly a made in India company. Thank you so much.